ലോകത്തിന്റെ ചിന്താഗതിക്ക് വിരുദ്ധമായ ജ്ഞാനം. മരണത്തിൽ പോലും സ്വഭാവശക്തിയെക്കുറിച്ചും നീതിനിഷ്ഠമായ ജീവിതത്തിന്റെ മൂല്യത്തെക്കുറിച്ചും ഇത് സംസാരിക്കുന്നു. പുരാതന കാലത്ത് വിലയേറിയ തൈലം സമ്പത്തിന്റെയും ആഡംബരത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായിരുന്നു. അത് അതിശയകരമായ മണമുള്ളതും വളരെ അഭികാമ്യമായി കണക്കാക്കപ്പെട്ടിരുന്നതുമാണ്. എന്നാൽ ശലോമോൻ നമ്മളോട് വളരെ വിലപ്പെട്ട ഒരു നല്ല പേര് പറയുന്നു. ഒരു നല്ല പേരെന്നത് പ്രശസ്തിയെ സൂചിപ്പിക്കുന്നു. എന്നാൽ അതിലും പ്രധാനമായി അത് സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 22:1 പറയുന്നു, വലിയ സമ്പത്തിനേക്കാൾ നല്ല പേര് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ആളുകൾ പദവി, പണം അല്ലെങ്കിൽ സൗന്ദര്യം എന്നിവയെ പിന്തുടർന്നേക്കാം. എന്നാൽ ജീവിതാവസാനം ദൈവത്തിന്റെയും മറ്റുള്ളവരുടെയും മുമ്പാകെ നിങ്ങൾ ആരായിരുന്നു എന്നതാണ് പ്രധാനം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിങ്ങളുടെ പെട്ടിയിൽ വഹിക്കാൻ കഴിയില്ല. പക്ഷേ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സാക്ഷ്യം നിങ്ങളെ നിത്യതയിലേക്ക് പിന്തുടരും. ജനനത്തേക്കാൾ മരണദിവസം എങ്ങനെ മികച്ചതായിരിക്കും? ഇത് മനുഷ്യയുക്തിക്ക് വിപരീതമായി തോന്നുന്നു. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം പരാജയമല്ല, അത് മഹത്വത്തിലേക്കുള്ള ഒരു വാതിലാണ്. മരണദിവസം നല്ലത് നാം മരണം ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് നീതിമാന്മാർക്ക് അവർ ക്രിസ്തുവിനെ മുഖാമുഖം കാണുന്ന ദിവസമായതുകൊണ്ടാണ്. കർത്താവിൽ മരിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരുടെ പ്രവൃത്തികൾ അവരെ പിന്തുടരുന്നു.